മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഇപ്പോഴേറെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാവ് ഇനമാണ് സിന്ദൂരി വരിക്ക. സിന്ദൂരി വരിക്ക പ്ലാവിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇന്ന് വരെ നമ്മൾ കഴിച്ചിട്ടുള്ള ചക്കകളിൽ വെച്ച് ഏറ്റവും സ്വാദിഷ്ടമായ ചക്കയാണ്. അതുപോലെ തന്നെ ഇത് പഴുക്കുന്നുണ്ടെ നല്ല സുഗന്ധമാണ്, നല്ല സുഗന്ധമാണ്, വളരെ സുഗന്ധം ഉള്ള ഒരു പ്ലാവിനമാണ്. അപ്പോൾ ഈ സിന്ദൂരി വരിക്ക എന്ന് പറയുന്ന നമ്മുടെ ഈ പ്ലാവ് കേരളത്തിൽ തന്നെ ആണ് ഇതിൻ്റെ ജന്മദേശം. അപ്പോൾ ഈ പ്ലാവ് ഇപ്പോൾ 6 മാസത്തോളമായി, 6 മാസമായി, ഇന്ന് 6 മാസമായി ഇപ്പോൾ. അപ്പോൾ 4 മാസം 4 മാസം കൂടുമ്പോൾ ഇതിന് വളമിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സിന്ദൂരി വരിക്ക പ്ലാവിന് നമ്മളിപ്പോൾ രണ്ടാമത്തെ വളം ചെയ്യാൻ പോവുകയാണ്. നട്ടപ്പോൾ ഒരു വളം ചെയ്തു, അത് കഴിഞ്ഞ് മറ്റൊരു വളം ഇപ്പം ചെയ്യാൻ പോവുകയാണ്. അപ്പം അതെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതുമാണ് ഈ വീഡിയോയിലൂടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് വിജയിച്ചിട്ടുള്ള കൃഷി രീതികളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും ആ അറിവുകൾ ശേഖരിക്കാനും ഒക്കെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാധനം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കൃത്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് ഈ പ്ലാവിൻ്റെ ചികിത്സയെപ്പറ്റി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് പ്ലാവിൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പ്ലാവിൻ്റെ തടിയലാണ് ചക്ക ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാവിൻ്റെ തടിക്ക് സൂര്യപ്രകാശവും കാറ്റും ചൂടുമൊക്കെ ഏൽക്കണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ, അനാവശ്യമായ ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് കളയേണ്ടത് അത്യാവശ്യമാണ്. ശിഖരങ്ങൾ മുറിച്ച് കളഞ്ഞാൽ ചക്ക ഉൽപ്പാദനം കുറയുമെന്ന് മാത്രമല്ല, നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ വളങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അങ്ങ് ഉപയോഗിക്കും. അപ്പം ഈ ചക്ക ഉണ്ടാവാൻ കാലതാമസം നേരിടുകയും ഒരുപക്ഷെ ഉണ്ടാകുന്ന ചക്കകൾ വളരെ വലിപ്പം കുറഞ്ഞതായിരിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, അമിതമായ വളപ്രയോഗം നമ്മൾ ചെയ്യുമ്പോൾ ശിഖരങ്ങൾ ധാരാളമായിട്ട് വളരുകയും ശിഖരത്തിൻ്റെ ഭാരം കൂടുകയൊക്കെ ചെയ്യുന്നുണ്ടേ അത് ഒടിഞ്ഞു വീഴാനും കാറ്റിൽ മറിയാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഈ പുതിയ തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ശിഖരങ്ങൾ മുറിച്ച് കളയേണ്ടത് അതിൻ്റെ കായ്ഫലം കൂട്ടാനും അതിൻ്റെ നല്ല വളർച്ചയ്ക്കും ദീർഘകാലം നിലനിൽക്കുന്നതിനും അത്യാവശ്യമാണ് എന്ന കാര്യം ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് ചെറിയ ചില ശിഖരങ്ങളൊന്ന് മുറിച്ച് കളയേണ്ടതായിട്ട് ഉണ്ട്. അത് നമുക്കൊന്ന് മുറിച്ച് കളയാം. ഇത് വളരുന്നതിന് മുമ്പ് മുറിച്ച് കളഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മഴക്കാലത്താണ് ശിഖരങ്ങൾ മുറിച്ച് കളയേണ്ടത്. അപ്പോൾ ഈ ശിഖരങ്ങൾ മുറിച്ച് കളയേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായി.
കാരണം ശിഖരങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിന് കാറ്റും സൂര്യപ്രകാശവും ലഭിക്കത്തില്ല. അതുകൊണ്ടാണ് ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് കളയുന്നത്. അപ്പോൾ ഇത്രയും ശിഖരങ്ങൾ ഇതിനാവശ്യമില്ലാത്തതെന്ന് നമുക്ക് തോന്നിയത് കൊണ്ടാണ് മുറിച്ച് കളഞ്ഞത്. അപ്പോൾ ഇത്രയും ശിഖരങ്ങൾ വന്നു. ഇനിയിപ്പോൾ ഈ ഇലകൾ പഴുത്ത് പൊഴിയുന്നുണ്ടെ ഇതിൻ്റെ തണ്ടിൽ ധാരാളമായിട്ട് സൂര്യപ്രകാശവും കാറ്റും വെയിലും ഒക്കെ കൊള്ളും. അങ്ങനെ ഇത് ഇപ്പം കായ്ഫലം തരാനുള്ള ആ ഒരു വാസന, ആ ഒരു പിന്നെ ആഗ്രഹം ആ വൃക്ഷത്തിന് കൂടുകയും തൽഫലമായിട്ട് നമുക്ക് പെട്ടെന്ന് ചക്ക കിട്ടാനിടയാവുകയും ചെയ്യും. അപ്പം കൊമ്പ് കോതി. അപ്പം ഒരു പ്ലാവിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്തത് കൊമ്പ് കോതൽ. ഇതിപ്പോൾ സിന്ദൂരി വരിക്കുന്ന മാത്രമല്ല, നമ്മൾ നേഴ്സറികളിൽ നിന്നും വാങ്ങിച്ചു വെക്കുന്ന പുതിയ ഇനത്തിൽപ്പെട്ട ഗ്രാഫ്റ്റ് ബഡ് പ്ലാവ് തൈകൾക്കെല്ലാം ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ പലരും ചെയ്യുന്നുണ്ട്. ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഫലങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ചുവട് ഒന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഏതൊരു വൃക്ഷത്തിന് നമ്മൾ വളമിടുമ്പോഴും അതിൻ്റെ ചുവട് അല്പം മണ്ണ് ഇളക്കുന്നത് ആ വളവും മണ്ണും തമ്മിൽ ലയിക്കാൻ ഉള്ള ഒരു പ്രേരണയായിട്ട് മാറും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ മണ്ണ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. മഴക്കാലത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം വെള്ളം ഒലിച്ചു കയറി അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാനാണ് ഒരു തടം പോലെ ഈ ഫലവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതും വളരെ അത്യാവശ്യമാണ് മഴക്കാലത്ത്. ഇനിയും നമ്മൾ ഇടാൻ പോകുന്ന വളം തീർത്തും ജൈവവളമാണ്. രാസവളം നമ്മൾ ഇടുന്നില്ല, ജൈവവളമാണ്. ജൈവവളത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇടുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി അല്പം അകലം കൂട്ടി വട്ടം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പ്രത്യേകം പറയുന്നു, നമ്മൾ ഏത് വൃക്ഷത്തിനായാലും ഏത് ചെടികൾക്കായാലും വളം നിയന്ത്രിതമായ അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. പല പ്രാവശ്യമായിട്ട് നിയന്ത്രിതമായ അളവിൽ വളം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇത് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. കാരണം ഇത് മണ്ണിൽ പെട്ടെന്ന് ലയിച്ചു ചേരുകയും തൽഫലമായിട്ട് പ്ലാവ് അത് പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ വളത്തിൻ്റെ മുകളിലായിട്ട് മണ്ണ്, മേൽമണ്ണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മേൽമണ്ണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെയൊക്കെ മുകൾ ഭാഗത്ത് സസ്യങ്ങളുടെ ഇലകൾ വീണ് ലയിച്ച് ആ മണ്ണിനാണ് മേൽമണ്ണെന്ന് പറയുന്നത്. ഒരിക്കലും അടിയിലോട്ട് പോകുന്ന, ഭൂമിയുടെ അടിയിലോട്ടുള്ള മണ്ണുകൾക്ക് ഫലഭൂയിഷ്ടി കുറവാണ് എന്ന് മാത്രമല്ല, അത് ഇട്ട് കൊടുത്താൽ വളർച്ച മുരടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കുന്നത്.
ഇത്രയും വളമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇനിയും 4 മാസം കഴിയുമ്പോൾ മാത്രം അടുത്ത ഒരു വളം കൂടെ ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഇത്രയും പരിചരണം ഒരു പ്ലാവിന് കൊടുക്കുകയാണെങ്കിൽ അത് സിന്ദൂരി വരിക്ക ഉൾപ്പെടെയുള്ള ഏത് പ്ലാവാണെങ്കിലും അത് കായ്ഫലം തരും. എന്നാൽ നാടൻ പ്ലാവാണെങ്കിൽ അത് കുറച്ചുകൂടി താമസമെടുക്കും. നമ്മുടെ നാടൻ പ്ലാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ബഡ് ചെയ്യാത്ത, ഗ്രാഫ്റ്റ് ചെയ്യാത്ത നമ്മുടെ ഭൂമിയിൽ നിന്നും തന്നെ ഉണ്ടായ ഒരു പ്ലാവിൻ്റെ ചക്കേരി ഇട്ട് കിളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി താമസം വരും. പക്ഷേ ഇതേപോലെ കൊമ്പ് കോതലും ഒക്കെ കൊടുത്ത് വളമൊക്കെ കൊടുക്കാമെങ്കിൽ അതുപോലെ ചെയ്യും. പിന്നെ നാടൻ പ്ലാവും അതുപോലെ തന്നെ ഈ മേടിക്കുന്ന അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത ബഡ് ചെയ്ത ആ പ്ലാവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, ഈ ഗ്രാഫ്റ്റ് ചെയ്ത ബഡ് ചെയ്ത നമ്മൾ വാങ്ങിച്ച് നടന്ന പ്ലാവിനും ഒന്നും ഇതിൻ്റെ വേരുകൾക്ക് ഒരുപാട് ദൂരേക്ക് പോകാനുള്ള ഒരു കഴിവില്ല. ആ രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് ആണ്ടിൽ മിനിമം കായ്ഫലമായി കഴിഞ്ഞാൽ 2 തവണ അല്പം അകലെ ഇതുപോലെ തടമെടുത്ത് വളമിട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ മൂന്നോ നാലോ കുഴികളെടുത്ത് ആ കുഴിക്കകത്ത് വളമിട്ട് കൊടുക്കണം. എങ്കിലേ നല്ല കായ്ഫലം നമുക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പുരയിടത്തിലുള്ള നാടൻ ഫലവൃക്ഷങ്ങൾക്കാണെങ്കിൽ വളം ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ തന്നെയും അതിൻ്റെ വേരുകൾക്ക് ദീർഘദൂരം പോയി ഈ ജലവും ലവണങ്ങളും വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ നമ്മുടെ കർഷകരാരും തന്നെ വളമിട്ട് കൊടുക്കത്തില്ലായിരുന്നു. വലിയ ഉയരങ്ങളിലൊക്കെ അത് വളർന്ന് ചക്കയൊക്കെ പിടിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറി. കാലം മാറിയപ്പോൾ മരത്തിലൊന്നും കയറി ചക്ക അടത്താൻ, ചക്ക പറിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആശ്രയിക്കുന്നതെല്ലാം ഡ്രമ്മിലും അതുപോലെ തന്നെ ചെറിയ സ്ഥലത്തുമൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്ലാവും മാവും ഒക്കെയാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചക്കയുടെ ഗുണങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഉദര ശുദ്ധീകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പിന്നെ ഫലമാണ് ഈ ചക്ക എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പഴം കൂടിയാണ് ചക്ക. ചക്ക മനുഷ്യന് മാത്രമല്ല സസ്യലതാദികൾക്കും പക്ഷി മൃഗാദികൾക്കും ഭക്ഷണമാണ് ചക്ക. അതുപോലെ തന്നെ ഈ പ്ലാവിൻ്റെ ഇലയിൽ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പഴയ കാലങ്ങളിൽ കഞ്ഞി കുടിക്കാൻ, ചൂട് കഞ്ഞി കുടിക്കാൻ തന്നെ ഈ പ്ലാവില കോട്ടി കുത്തി ആണ്, ഈർക്കൽ കൊണ്ട് കുത്തി അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാവിലയിൽ നിന്ന് തന്നെ ഒരു ഗുണം, അതിൻ്റെ നമുക്ക് ആവശ്യമുള്ള ഒരു ആരോഗ്യ ഗുണം നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വിശിഷ്ടമായ ഒരു സസ്യമാണ് ഈ പ്ലാവ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കുന്നു. അപ്പം പ്രിയപ്പെട്ട എല്ലാവർക്കും ഞങ്ങളോട് കൂടുതൽ സ്നേഹവും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനമൊക്കെ തന്നിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.